നമസ്കാരം സർ.
നമസ്കാരം. നമസ്കാരം.
സർ, നമുക്കറിയാം ഇപ്പോൾ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചൊരു കൃത്രിമത്വം എന്ന് പറയുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. അപ്പം ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം കൊണ്ടുവന്ന സമയത്ത് തന്നെ നമുക്ക് ഒരുപാട് ആശങ്കകൾ ഉണ്ടായിരുന്നു. അതെല്ലാം ശരിവെക്കുന്നതല്ലേ ഇപ്പം രാഹുൽ ഗാന്ധി തെളിവുകളടക്കം ഒരു മണ്ഡലത്തിലെ വോട്ടുകളാണ് ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ കൃത്രിമത്വം കാണിച്ച് അച്ഛന്റെ പേരുകളില്ലാതെ വീട് നമ്പറുകളില്ലാതെ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ജനാധിപത്യത്തെ ഇപ്പോൾ ചോദ്യം ചെയ്തിരിക്കുകയാണ്. അതിനെക്കുറിച്ച് സാറിന്റെ അഭിപ്രായം എന്താണ്?
അല്ല, ഇത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട ഒരു വിവാദം അല്ല ഇത്. അത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറിച്ച് വ്യാപകമായിട്ട് പല രാഷ്ട്രീയ നേതാക്കളും പല ഘട്ടങ്ങളിലായിട്ട് പരാതികൾ പറഞ്ഞിട്ടുണ്ട്. എൽ കെ അദ്വാനിയാണ് ആദ്യമായിട്ട് പരാതി പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞ് പലരും അത്തരത്തിലുള്ള കൺസേണുകൾ ഉയർത്തിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ വിഷയം, ഇത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ കൃത്യമായി ബോധപൂർവം ആണ് എന്ന് ആർക്കും തോന്നാവുന്ന വിധം അവര് ഇലക്ട്രൽ റോളില്ല, വോട്ടർ പട്ടികയിൽ നടത്തുന്ന വലിയ തോതിലുള്ള വഴിവിട്ട ഇടപെടലുകളാണ്. അതിന്റെ വളരെ കൃത്യമായ തെളിവുകളാണ് രാഹുൽ ഗാന്ധി അനാവൃതമാക്കിയിട്ടുള്ളത്. അത് ഇലക്ഷൻ കമ്മീഷൻ തന്നെ കൊടുത്ത ഡാറ്റ വളരെ പാടുപെട്ട് അനലൈസ് ചെയ്ത് കണ്ടുപിടിച്ചാണ് അദ്ദേഹം പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ അദ്ദേഹം അവതരിപ്പിച്ചത്. ഞാൻ അദ്ദേഹം പാടുപെട്ട് കണ്ടുപിടിച്ചു എന്ന് പറയാൻ കാരണം, സാധാരണ ഒരു ഡിജിറ്റൽ വോട്ടർ ലിസ്റ്റ് കൊടുത്താൽ അര മിനിറ്റിനകം ചെയ്തു തീർക്കാവുന്ന കാര്യം അങ്ങനെ സംഭവിക്കരുത് എന്ന ദുരുദ്ദേശത്തോടു കൂടി ഇലക്ഷൻ കമ്മീഷൻ ഏഴടി നീളമുള്ള ഒപ്റ്റിക്കൽ ക്യാരക്ടർ റെക്കഗ്നൈസേഷന് സാധ്യതയില്ലാത്ത പേപ്പറുകളിൽ മുന്നൂറ് കിലോ തൂക്കമുള്ളൊരു കടലാസിന്റെ പിണ്ടം പോലെയാണ് കയ്യിൽ വെച്ചു കൊടുത്തത്. അത് അദ്ദേഹം ആറുമാസം കൊണ്ട് നാൽപ്പത് പേരെ വെച്ച് ഇഴ വേർപിരിച്ചെടുത്തിട്ടാണ് ഇപ്പോൾ നടത്തിയ പത്രസമ്മേളനത്തിൽ ആധാരമായ തെളിവുകളൊക്കെ മുന്നിൽ വെച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് ഒരു വലിയ തോതിൽ നമ്മളെ വിഷമവൃത്തത്തിലാക്കുന്ന, നമ്മുടെയൊക്കെ ഒരു മനസ്സിനെ നിരാശ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു ഒരു പരിണിതികളാണ് ഇതുമായി ബന്ധപ്പെട്ട് സംഭവിച്ചിട്ടുള്ളത്.
സർ, ഇതിന്
അതിനകത്തൊരു ആ പറഞ്ഞോ.
സർ ഈ ഒരു വിഷയത്തിനെ നമുക്കറിയാം ബി ജെ പി സർക്കാരും അനുഭാവികളും ഇപ്പൊ നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ പോലും ഒരു പുച്ഛിക്കുന്ന രീതിയിലാണ് ഫേസ്ബുക്കിലടക്കം പ്രതികരിച്ചിട്ടുള്ളത്, അല്ലാതെ മാധ്യമങ്ങൾക്ക് മുമ്പിലും. അപ്പം ഇതിലൊരു രാഷ്ട്രീയ അജണ്ട വ്യക്തമായി കാണുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് പിന്നീടും ഇത് ഒരു ഇന്ത്യ സഖ്യത്തിനെതിരെ അല്ലെങ്കിൽ കോൺഗ്രസ് രാഹുൽ ഗാന്ധി എന്നതിനെതിരെയുള്ളൊരു പുച്ഛം മാത്രമായിട്ട് കേന്ദ്ര സർക്കാരും ഈ അനുഭാവികളും കണ്ടുകൊണ്ടിരിക്കുന്നത്?
ഇതിനകത്ത് ഇതിനൊരു ക്രോണോളജി ഉണ്ട്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇലക്ഷൻ കമ്മീഷൻ നിയമം പാർലമെന്റിൽ ബി ജെ പി സർക്കാർ പാസ്സാക്കിയത്. ആ പാസ്സാക്കിയതിലൂടെ ഇലക്ഷൻ കമ്മീഷൻ നിയമിക്കാനുള്ള അതോറിറ്റി അതുവരെ ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന സംഘമായിരുന്നു. ചീഫ് ജസ്റ്റിസ്, പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ഈ മൂന്ന് പേരായിരുന്നു. അതിൽ നിന്ന് അവർ ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കി പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന നിയമമന്ത്രി, കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയെ ഉൾപ്പെടുത്തി. അപ്പൊ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി, നിയമമന്ത്രി, പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ഈ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം അവർ ഉറപ്പാക്കുന്ന രീതിയിൽ നിയമം മാറ്റി. അത് കഴിഞ്ഞിട്ട് ഇലക്ഷൻ കമ്മീഷൻ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അവര് പിന്നെ മറ്റൊരു നിയമം കൊണ്ടുവന്നു. ഇതിന്റെ ഡോക്യുമെന്റുകളൊന്നും ആർ ടി ആക്ടിന് വിട്ടുകൊടുക്കേണ്ടതില്ല, എല്ലാം രഹസ്യമാക്കി സൂക്ഷിക്കാൻ തീരുമാനിച്ചു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് മധ്യത്തോടുകൂടി വീണ്ടും ഒരു അമെൻമെന്റ് ഇലക്ഷൻ കമ്മീഷൻ കൊണ്ടുവന്നത് ഇതിന്റെ എല്ലാ സി സി ടി വി ഫുട്ടേജുകൾ, വെബ് കാസ്റ്റിംഗ്, വീഡിയോഗ്രഫി, ഫോട്ടോഗ്രഫി ഇതൊക്കെ നാൽപ്പത് ദിവസത്തിനകം നശിപ്പിക്കണമെന്ന് ഇലക്ഷൻ കമ്മീഷൻ പുതിയൊരു അമെൻമെന്റ് കൊണ്ടുവന്നു. അപ്പൊ ഇത്തരത്തിൽ ഇതൊരു വലിയ വോട്ട് കൊള്ളക്ക് ബോധപൂർവം നിയമപരമായ പരിരക്ഷ ഉറപ്പുവരുത്തുന്ന തങ്ങൾക്ക് ഉപോത്ബലകമായ ഘടകങ്ങളെയൊക്കെ അനുപാതം ചേർത്തിട്ടാണ് ഇവർ ഇത്തരത്തിലുള്ള വലിയ തട്ടിപ്പിന് ഒരുങ്ങിത്തിരിച്ചിട്ടുള്ളത്. നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഒറ്റമുറിയിൽ എൺപത് വോട്ടർമാരും അതുപോലെ തന്നെ വ്യത്യസ്ത ഇടങ്ങളിൽ ഒരേ വിലാസത്തിലുള്ള ഒരേ മുഖമുള്ള ആളുകൾ, അതുപോലെ തന്നെ ഫോം സിക്സ് എന്ന് പറയുന്നത് കന്നി വോട്ടർമാർക്ക് ചേരാനുള്ളതാണ്, അതിൽ എഴുപത്തഞ്ച് എൺപത് വയസ്സുള്ള ആളുകൾ ചേരുന്നു. അതുപോലെ തന്നെ പിന്നെ മാതാപിതാക്കളുടെ പേരുകളായാലും അതുപോലെ വീട്ടു നമ്പറായാലും ഒക്കെ വിചിത്രമായ സങ്കേതങ്ങളൊക്കെ വെച്ചുകൊണ്ട് നിരവധി പേര് വോട്ടുകൾ ചേർക്കുന്നു. ഇത് ഒറ്റപ്പെട്ടൊരു സംഭവമാണെങ്കിൽ നമുക്കത് ചെറിയ പിഴവ് പറ്റിയതാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാമായിരുന്നു. പക്ഷെ ഒരു നൂറ് പേരൊക്കെയാണ് ഇത്തരത്തിൽ ചേർന്നിട്ടുള്ളതെങ്കിൽ, അല്ലെങ്കിൽ ഒരു ആയിരം പേരാവട്ടെ, ഒരു നിയോജകമണ്ഡലത്തിൽ ഒരു ആയിരം പേരെ ഇത്തരത്തിൽ ചേർന്നിട്ടുള്ളൂ എങ്കിൽ നമുക്കത് തള്ളിക്കളയാമായിരുന്നു. അത് ചില മിസ്റ്റേക്സ് ഒക്കെ മനുഷ്യ സഹജമായി പറ്റുന്നതാവാം എന്ന് പറയാമായിരുന്നു. പക്ഷേ ഇത് പതിനായിരക്കണക്കിന് വോട്ടർമാരാണ് ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും ഇത്തരത്തിൽ ബോധപൂർവം പട്ടികയിൽ കടന്നുകൂടുന്നത്. അപ്പൊ നമുക്കിതൊരു മാൽ പ്രാക്ടീസ് ആണ് എന്ന് ഉറച്ച് വിശ്വസിക്കേണ്ടി വരുന്നു. അങ്ങനെ വിശ്വസിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിതിന് മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് അവരിത് പറയുന്ന ആളുകളെ ആക്ഷേപിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുകയല്ല ഇവർ ചെയ്യേണ്ടത്. ഇവർക്ക് എന്തെങ്കിലും തരത്തിൽ ഇവരുടെ കയ്യിൽ സത്യവും യുക്തിയും ഉണ്ടെങ്കിൽ പദാനുപദം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ പൊളിച്ചു കാട്ടാൻ അവർ മുന്നോട്ട് വരണം. അതിന് പകരം ഇദ്ദേഹത്തിനെ വ്യക്തിഗതമായി ആക്ഷേപിക്കുമ്പോൾ ഈ രാജ്യത്തെ ബോധവും ബുദ്ധിയുള്ള മനുഷ്യർക്ക് മനസ്സിലാവും ഇവരുടെയൊക്കെ മടിയിൽ കനമുണ്ട്, ഇവർ തട്ടിപ്പുകാരാണ് എന്ന്. അവർ കൂടുതൽ വികൃതമാവുകയേ ഉള്ളൂ രാഹുൽ ഗാന്ധിയെ വ്യക്തിഗതമായി ആക്ഷേപിക്കുന്നതിലൂടെ എന്നാണ് എന്റെ അഭിപ്രായം.
ഇപ്പൊ സാർ, നമുക്ക് കേരളത്തിലോട്ട് വരുമ്പോൾ ഇപ്പോഴും നമുക്ക് ഒരു ഞെട്ടലുണ്ടാക്കുന്ന കാര്യം തന്നെയാണ് തൃശ്ശൂർ നെട്ടിശ്ശേരിയിലാണ് സുരേഷ് ഗോപിയുടെ വീട്ടിൽ നിന്ന് വോട്ടുകൾ ചേർത്തപ്പെട്ടിട്ടുള്ളത്. മക്കളടക്കം ഡ്രൈവർ അടക്കം വോട്ടുകൾ പുതിയതായിട്ട് ചേർത്തു. ഇപ്പൊ ആ വീട്ടിൽ ആൾതാമസമില്ല. അപ്പം ഇത്തരത്തിലൊരു മാനിപ്പുലേഷനും അല്ലെങ്കിൽ ഒരു ഒരു കൃത്രിമത്വം നടത്തിയില്ലേ ഇവ കേരളത്തിലും ബി ജെ പി എന്ന് നമ്മൾ വിശ്വസിക്കണ്ടേ?
തീർച്ചയായിട്ടും കേരളവും ഈ രാജ്യത്തെ കേന്ദ്രീകൃത ഒരു ഭരണവ്യവസ്ഥയുടെ ഭാഗമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവർ ഡൽഹിയിലിരുന്ന് ഓപ്പറേറ്റ് ചെയ്യും പോലെയാണ് എല്ലായിടത്തും പ്രവർത്തിക്കുന്നത്. അവരുടെ റാൻമൂളികളും അവരുടെ അജണ്ടകളൊക്കെ സ്വാഭാവികമായിട്ട് കേരളത്തിലും നടപ്പിലായി എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന്റെ ഞാൻ മറ്റൊരു ഉദാഹരണം പറയുന്നത്, ഇപ്പോൾ സുനിൽ കുമാർ മുൻ മന്ത്രി തൃശ്ശൂരിൽ ഇത്തരത്തിലുള്ള പിന്നെ തട്ടിപ്പുകൾ നടത്തി എന്ന് പറഞ്ഞ് ആദ്യം മുന്നോട്ട് വന്നപ്പോ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ മുതിർന്ന ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ് അദ്ദേഹത്തിനെതിരെ പ്രസ്താവനയായിട്ട് മുന്നോട്ട് വന്നത്. അപ്പോ ഇതൊക്കെ ഒരു ഒരു കേന്ദ്രീകൃത വ്യവസ്ഥയുടെ ഒരു ഭാഗമായിട്ട് പോകുന്നതാണ്. ഇവിടെ തൃശ്ശൂരിലും അരലക്ഷത്തിനടുത്ത് വോട്ടുകൾ ഇത്തരത്തിൽ അനധികൃതമായിട്ട് കടന്നുകൂടിയിട്ടുണ്ട്. നമ്മൾ വലിയ ജാഗ്രത ഇതിന് ഇതിന് മേൽ പാലിക്കേണ്ടതുണ്ട്. കാരണം ബി ജെ പിക്ക് കേരളത്തിലാകെ എട്ടോ പത്തോ സീറ്റുകളിൽ മാത്രമേ കാര്യമായ മത്സരമുള്ളൂ. അവർ ആ ഇടങ്ങളിലേക്ക് മറ്റുള്ള മണ്ഡലങ്ങളിൽ നിന്നൊക്കെയുള്ള വോട്ടുകൾ ഇത്തരത്തിൽ വ്യാജമായി ചേർക്കാൻ അടുത്ത തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇടയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അതിനെതിരെ വലിയൊരു നിതാന്ത ജാഗ്രത മറ്റു പാർട്ടിക്കാർക്കും പൊതുസമൂഹത്തിനും അധികൃതർക്കും ഒക്കെ പുലർത്താൻ ഈ സാഹചര്യം സഹായകമായിട്ടുണ്ട്. അത്തരത്തിൽ കേരള രാഷ്ട്രീയത്തിനും വരുന്ന തെരഞ്ഞെടുപ്പുകൾക്കുമൊക്കെ ഇത് വലിയൊരു ഒരു ഒരു അലർട്ടാണ്. ഇതൊരു ഒരു ഒരു താക്കീതിന്റെ മണിമുഴക്കമാണ്. അതിന് അനുസരിച്ച് ആളുകൾ ഉണർന്ന് പ്രവർത്തിക്കുമ്പോൾ ഈ സ്ട്രീമിലുള്ള ആ ഒരു തട്ടിപ്പ് ഇനി നടക്കാൻ ഒരല്പം അവർക്ക് വിയർക്കേണ്ടി വരും. ഇനി പുതിയ വല്ല തട്ടിപ്പൊക്കെ ഇവർ ഗവേഷണം നടത്തി കണ്ടെത്തേണ്ടി വരും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ശരിയാണ് സാർ. അതായത് വോട്ട് ചെയ്യുന്ന ജനങ്ങൾക്കൊരു ജനാധിപത്യ വ്യവസ്ഥയിൽ വിശ്വാസമുള്ളത് കൊണ്ടാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്. ഇതിൽ കൃത്രിമത്വം തെളിഞ്ഞ നിലയ്ക്ക് എല്ലാ രീതിയിലുള്ള അന്വേഷണങ്ങളും തെളിഞ്ഞ് ഇതിന്റെ പുറം ലോകം കാണാത്ത രീതിയിലുള്ള തെളിവുകൾ പുറത്തു വരേണ്ടതാണ്. സത്യം തെളിയേണ്ടതുമാണ്.
തീർച്ചയായിട്ടും അത് ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനായാലും ഈ ഇപ്പൊ ഭരണവുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ആയാലും ഒക്കെ അവരിതിനൊന്നും മറുപടി നൽകാൻ പോകുന്നില്ല. കാരണം അവരൊക്കെ നാൽപ്പത് ദിവസത്തിനകത്ത് എല്ലാ ഡോക്യുമെന്റും നശിപ്പിക്കണമെന്ന നിയമം ഉണ്ടാക്കി വെച്ചവരും അവര് ഒരു ഡോക്യുമെന്റും പുറത്തു കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചവരും. രാഹുൽ ഗാന്ധിക്ക് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒപ്റ്റിക്കൽ ക്യാരക്ടർ റെക്കഗ്നൈസേഷൻ സാധ്യമാകാത്ത ഡോക്യുമെന്റ് കൊടുത്തത് തന്നെ അദ്ദേഹം പാർലമെന്റിൽ ഇതിന്റെ പേരിൽ ഒച്ചപ്പാടുണ്ടാക്കി. അദ്ദേഹം നിരവധി റാലികളിൽ ഇത് പ്രസംഗിച്ചു. അദ്ദേഹം ആനുകാലിക പത്രങ്ങളിൽ ഇതിനെക്കുറിച്ച് ലേഖനം എഴുതി. അങ്ങനെ വ്യത്യസ്തങ്ങളായ അദ്ദേഹത്തിന്റെ ആ വലിയ പ്രതിഷേധ മുറകൾ ഉണ്ടായപ്പോഴാണ് ഈ പറഞ്ഞ ഹെർക്കുലിയൻ ആയിട്ടുള്ള ഈ ഈ ഡോക്യുമെന്റ്സ് ഒക്കെ ഇത്തരത്തിൽ വികൃതമാക്കി അവർ നൽകിയിട്ടുള്ളത്. അത്തരക്കാര് ആ ഇതിനെ തീർച്ചയായിട്ടും അവരുടെ കൈകളിൽ കറ പുരണ്ടിരിക്കുന്നു, കളങ്കിതരാണ്. അവരൊന്നും ഇതൊന്നും ന്യായീകരിച്ചിട്ട് എവിടെയും അവർ വിജയിക്കാൻ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവര് പിന്നെ അവരിതിനൊന്നും മറുപടി പറയുമെന്ന് ഞാൻ കരുതുന്നില്ല. അവരിത്തരത്തിൽ ആക്ഷേപിച്ചുകൊണ്ടേ ഇരിക്കുകയുള്ളൂ. ടെക്നിക്കാലിറ്റി, സാങ്കേതികത്വത്തിൽ പിടിച്ച് ഉരുണ്ട് മറിയുകയുള്ളൂ. പക്ഷേ ഇത് ജനങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കിയതുകൊണ്ട് ഇതേ രീതിയിലുള്ള തട്ടിപ്പ് വീണ്ടും നടത്താൻ അവർ ധൈര്യപ്പെടില്ല. സ്വാഭാവികമാണല്ലോ, ഒരു തട്ടിപ്പ് പിടിച്ചാൽ അതേ രീതിയിൽ ഇനി തട്ടിപ്പ് നടക്കില്ല. അപ്പൊ അവർ വേറൊരു വല്ല മാർഗവുമായിരിക്കും ഇനി തട്ടിപ്പിന് വേണ്ടി ഉപയോഗിക്കുക. അതെന്താണെന്നുള്ളത് കണ്ണിലെണ്ണ ഒഴിച്ച് ജാഗ്രതയോടെ നമുക്ക് ഇരിക്കാം, ഇരുന്ന് അതിനെതിരെ ഒരു മുൻകരുതലെടുക്കാം. നിലവിലുള്ള തട്ടിപ്പ് ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ ജാഗ്രതയും ബൂത്ത് തലത്തിലൊക്കെ ഇനിയുള്ള നാളുകളിൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയിലെ മറ്റ് കക്ഷികളിലെ പ്രവർത്തകരൊക്കെ പ്രകടിപ്പിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പോസിറ്റീവായ വശമായിട്ട് ഞാൻ എണ്ണുന്നത്. അല്ലാതെ ഇവരൊക്കെ അടിസ്ഥാനപരമായി തട്ടിപ്പും തരികിടയും നടത്തി അധികാരത്തിൽ ഇരിക്കാനും അതുറപ്പിക്കാനും അതുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങൾ നടത്താനും ഒക്കെ ശ്രമിക്കുന്ന ഒരു ജനാധിപത്യ ബോധവും മനസാക്ഷിയില്ലാത്ത ആളുകളാണ്. അവരിൽ നിന്നൊന്നും നമ്മൾ ഒരു നേർവഴി പ്രതീക്ഷിക്കേണ്ടതില്ല. പക്ഷേ പൊതുജനത്തിന് ജാഗ്രത പുലർത്താനും ഇനി ഈ തട്ടിപ്പ് നടത്തിയാൽ തങ്ങൾ പിടിക്കപ്പെടുമെന്നൊരു ഭയമെങ്കിലും ഇത് നടത്തുന്നവർക്കുണ്ടാക്കാനും ഒക്കെ ഈ വിവാദവും രാഹുൽ ഗാന്ധിയുടെ വലിയ ഇടപെടലുകളും അദ്ദേഹത്തിന്റെ തുറന്നു കാട്ടലുകളും ഒക്കെ സഹായിക്കുമെന്നുള്ളതാണ് ഞാൻ പ്രത്യാശിക്കുന്നത്.
Okay sir, thank you.